ഇന്ന് നമ്മൾ വെക്കാൻ പോണ നെയ്ച്ചോറും ചിക്കൻ കറി.
ആ ഷെഫാ വെക്കുന്നത്.
ഷെഫ് അതാ.
അതാ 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 ആ പച്ച ഡ്രസ്.
അവൻ
എന്റെ ഇൻസ്റ്റാഗ്രാം ID വേണമെങ്കിൽ ഋതുരാജ് മനീഷ് ആട്ടാ ഫോളോ ചെയ്യാ.
ഇത് ആമി, ഇത് ആമി, ആമി ആമി കരയും ആമി.
ഇന്ന് ഞങ്ങൾ നെയ്ച്ചോറും ചിക്കൻ കറിയുമാണ് വെക്കുന്നത്.
നെയ്ച്ചോറ്.
പെട്ടെന്ന് തീരുമാനിച്ച ഒരു തീരുമാനമായിരുന്നു. അപ്പം നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കാം. ഇവിടെ ഓൾറെഡി എല്ലാം അരിഞ്ഞ് കഴിഞ്ഞു. പക്ഷെ ഞാൻ വരാൻ കുറച്ച് ലേറ്റായി. ക്യാരറ്റ് ഉണ്ട് നെയ്ച്ചോറിനെ വെക്കാൻ വേണ്ടിയിട്ട്.
കടന്നുറങ്ങി ഗൈസ്.
ഉള്ളി, പച്ചമുളക്, സൂര്യയുണ്ട്.
സാലഡിനാണ് ഗൈസ് അരിയണത്.
ചേച്ചിമാരൊക്കെ അരിഞ്ഞ് ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പം ഇന്ന് നമുക്കൊരു നെയ്ച്ചോറ് കഴിക്കാം. ഓൾറെഡി ഞാൻ മന്തി കഴിച്ചിട്ടിരിക്കുകയാണ്. പക്ഷെ എന്നാലും നമ്മൾ നെയ്ച്ചോറ് തിന്നണം. എന്തുകൊണ്ട് ചോദിച്ചാൽ this is rare. നെയ്ച്ചോറൊക്കെ വെക്കുന്നത് റയറാണ്.
മലയാളം പറ.
മലയാളോ? നീ പറ, മലയാളത്തിൽ എന്തെങ്കിലും സംസാരിക്കേ.
സംസാരിക്കാം. ഈ തൊള്ളുഭവൻ ഫോളോ ചെയ്ത് എന്ത് കാരണം കൊണ്ടാണ്?
ആ പറ, what is the reason you follow എന്നെ ചെയ്തത്? അറിയില്ല. ഇവർക്ക് ഇൻസ്റ്റാഗ്രാം തുടങ്ങി കൊടുത്തത് ഞാന്. അപ്പൊ സോ ഇൻസ്റ്റാഗ്രാം തുടങ്ങി കൊടുത്തപ്പോ ആദ്യം എന്നെ തന്നെ ഇവൻ ഫോളോ ചെയ്തു.
അത് ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ട് എന്റെ അനുവാദം ഇല്ലാണ്ട് ഫോളോ ചെയ്തതാണ് കേട്ടോ, സത്യം.
അൺഫോളോ ചെയ്യപ്പോ
ഇല്ല, ഫോളോ ചെയ്യാൻ ഫോണില്ല.
ഏയ് ജെമിനിനെ കൊണ്ട് വീഡിയോ അല്ല ഫോട്ടോ എഡിറ്റ് ചെയ്യിപ്പിക്കാനൊക്കെ ഞാൻ വേണം അവനക്ക്. എന്നെ ഫോളോ ചെയ്തല്ലേ നീ?
ഫോളോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, നമുക്ക് അതന്നെ സാലഡ് അടിയുന്ന തിരക്കിലാണ് സൂര്യ KS.
അത് ഗൈസ്, ഇവരെല്ലാവരും എന്നെ കൊണ്ടാ പണിയെടുക്കും.
നമ്മളെ ഇങ്ങനെ എടുത്ത് ആ ഋതു കൊടുക്കാൻ പറ.
സോ ഞാൻ ചെറുതായത് കൊണ്ട് എല്ലാവരും എന്നെ
എന്റെ ഷെഫ് നല്ല പൊളിഞ്ഞ പണ. എന്റെ ആ ക്യാരറ്റും ഉള്ളി ഇങ്ങോട്ട് ചോറ് വെക്കാനാ ചാറ് വെക്കാനാ? വേണ്ട, അവിടെ ഇരിക്കട്ടെ, വേണ്ട. ഊതറാ ഊതുന്നു. ഞാനാ ചിക്കൻ കറി ആദ്യം വെക്കാനാണ്. പിന്നെ നമ്മൾ പ്രൊഫഷണലായിട്ട് ഷെഫ് പഠിച്ചവനെ കൊണ്ട് തന്നെ വെപ്പിക്കണം. തക്കാളി ഉണ്ട്, സ്മാർട്ട് കൈൻഡ് ഓഫ് സാധനങ്ങൾ എന്തൊക്കെയൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ട്. ശരി, നമുക്ക് പിന്നെ കാണാം. ബൈ.
ബൈ.
ചട്ടി വീഴുവല്ലോടാ. ഞങ്ങൾ അമ്മേ എന്താണ് എത്തി നോക്കുന്നത്? എന്താ എത്തി നോക്കുന്നത്? നിങ്ങൾ യൂട്യൂബിൽ വരാൻ പോകാണ് കേട്ടോ.
എന്താ ഉണ്ടാക്കണം?
കണ്ടിട്ട് എന്തുപോലെ തോന്നുന്നു?
ബിരിയാണിയാ?
അയാ, of course, chicken curry and നെയ്ച്ചോർ. ക്യാമറ പെടാൻ വേണ്ടിട്ട് വരുന്നത്, ക്യാമറ പെടാൻ വേണ്ടിട്ട് ആരൊക്കെയൊക്കെ ഇവരൊക്കെയൊക്കെ അവിടെ നിന്നൊക്കെ വരുന്നത്.
ഒരു പിടി, അപ്പോൾ ഒരു പിടി ഉണ്ണ അല്ലേ?
ഞാൻ അവിടെ നിന്ന് വന്നാണ്.
യൂട്യൂബ് നീ ഉണ്ട്, അരിയുന്നതുണ്ട്, വെറുതെ.
അപ്പോൾ ഒരു പിടി വൈകുന്നേരം ഉണ്ണ, അപ്പോൾ ഒരു പിടി കഴിക്കാം.
കച്ചമ്പർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അടുത്തുള്ളത് ഇത് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കച്ചമ്പർ റെഡിയായി, എല്ലാം കത്തിയൊക്കെ ആയി.
ഒരു കളി കളിക്കാം. നിങ്ങൾ വിളിച്ചിരിക്കില്ലേ?
അല്ല, ചിക്കൻ is
അല്ല, എന്തായാലും വീഡിയോ എടുക്കല്ലേ?
എന്ത് കളിയാണ്?
ചിക്കൻ റെഡിയാവുന്നു.
എന്തായാലും വീഡിയോ എടുക്കാം. നമുക്കൊരു പൊട്ടിക്കളി കളിക്കാം.
ഹാ,
കുത്തിക്കളന്ന് കളിക്കണ്ട, ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.
ഗൈസ്,
ഇതാണ് സാലഡ്. ചിക്കനില് നെയ്ച്ചോറില്
അല്ലാണ്ട് പൊളിക്കും.
അത്
നെയ്യ് വെച്ച്
ഇതും കൂടി.
അത് മോര്, അത് തുള്ളുവട്ടനൊക്കെ
പറ്റില്ല, എനിക്കൊരു പൊട്ട് വേണം.
പൊട്ട് പൊട്ട് അമ്മു ചേച്ചിനെ തന്നാ മതിയാ. അതിന് ടേസ്റ്റ് ഉണ്ടാവും. ഉപ്പൊക്കെ കറക്റ്റാണ്.
ഗൈസ്, അടി കാണണം.
എവിടെ? ഞാൻ ഉപ്പ് ഉപ്പ് നോക്കാം, ഉപ്പ് നോക്കാം. എനിക്ക്
ഗൈസ് കണ്ട, ഗൈസ് ഗൈസ് കണ്ട, കൊതിപ്പിക്കേണ്ട വയറ് കണ്ണൊന്നും പിടിക്കേണ്ട വയറുള്ളത്.
അവിടെ പേസിയാണ്.
തൊള്ളു പൊട്ടിയ പാത്രമൊക്കെ കണ്ടാട്ടാ.
അതൊന്നും കുഴപ്പമില്ല, നമ്മള് പാവപ്പെട്ടവരല്ലേ, ഞങ്ങൾ പാവപ്പെട്ടവരാണ്.
ഗൈസ് അടി, ഗൈസ് വലിയൊരു അടി കാണണമെങ്കിൽ
അപ്പൊ നമുക്ക്
എന്നിട്ട് ഐഫോൺ 60 പ്രോ.
പിടിക്ക് വീഡിയോ എടുക്ക്. ഇത് തിന്നട്ടെ. ഡിസി ഞങ്ങള് മോര് എടുത്ത് വെച്ചാണ് ഞങ്ങൾക്ക്.
എനിക്കും വേണം.
വായി കാട്ടടാ പൊട്ട വായി.
അത് എനിക്ക് തന്നല്ല. ആ ശരി, ഇനി എനിക്ക് ആ ആ
ക്യാമറമാനെ കൊടുത്തില്ലെങ്കിൽ ക്യാമറമാന്റെ ആട്ടണ്ടി.
എന്നാ പായസം ഓടി, പായസമാണ്.
എന്നാ എനിക്കിത് ആവളുടെ ഭാരം.
ഇല്ല, തീരില്ല.
എന്താണ് തൊള്ളുമാ?
പോടാ പോടാ, തീരില്ല, മതി. ഇതാണ് ഗൈസ് കിച്ചൺ. നെയ്ച്ചോറിനെയാണ്. എന്താണ് നാരങ്ങയൊക്കെ ഇട്ടിരിക്കണത്? ഇവൻ ഷെഫിന് പഠിക്കാൻ പോയത് വെറുതെ അപ്പൊ ഗൈസ്. അമ്മേ ഞാൻ ഇരിക്കട്ടെ, നീ ഇളക്ക്. ഇവനാണ് ഇളക്കുന്നതാ.
നമ്മളാണ് ഇവിടുത്തെ
നിന്നെ കൊണ്ട് ഇവിടെ വരണ്ട പറഞ്ഞല്ലേ, ചോറാകുമ്പോ വന്നാ മതി എന്നല്ലേ പറഞ്ഞു. പോ, ഗെറ്റ് ഔട്ട്.
വേണ്ട വേണ്ട,
എന്ത് വേണം? ചോറാവട്ടെ, ചോറായിട്ട് കഴിക്കാം.
വേറെ വേറെ വേറെ.
വെള്ളം ഒഴിച്ചു. ഇതെന്താ നാരങ്ങ കിട്ടിയിരിക്കണത്? എന്താടി ചോറ് വേണ?
എനിക്ക് ബിരിയാണി മതി പറ.
ഒന്ന് എന്താ ചോറായാ? ഇത് ഇളക്കണ്ടേ? ഇത് ഇളക്കണ്ടേ?
ഇളക്കി ഇത് കുറച്ചു നേരം ഇരിക്കണം.
എന്ത് തീരണ്ടേ? വെന്താ?
എന്ത് വേവുണ്ടോ?
വേവുണ്ടാ?
മാറിക്കോട്ടെ, കാലിലും കയ്യിലൊക്കെ എണ്ണ പറയുമ്പോ.
ഗൈസ്, അപ്പൊ ഇത് ചോറും കറിയാവുന്ന സമയത്ത് നമ്മൾ പോയി കുളിച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എന്തിനാണ്? ബിരിയാണി തിന്നാൻ. ഇവിടെ ഒരുത്തി കിടക്കുന്ന ശരി, നമുക്ക് പോവാം. എവിടെയും തട്ടി ഇവിടെ ചിക്കൻ കറിയുണ്ട്, കാണിച്ചു തരാം. യാ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണ്ടി ഈ അസുഖം? അതാ അണ്ടിപ്പരിപ്പ് അവിടെ. ഗൈസ്, ചതിച്ചു നമ്മളെ. അണ്ടിപ്പരിപ്പ് കാണാനില്ല. അപ്പോൾ നമ്മൾ തിന്നൊരു അണ്ടിപ്പരിപ്പ്. ഇത് കുറേ ഉണ്ടായിരുന്നല്ലോ, ഇത് തിന്നു കഴിഞ്ഞാ തിന്നു കഴിഞ്ഞിട്ടുണ്ടോ? മുന്തിയോട് കുഴപ്പമില്ല. തിന്നാം. വാ, ദമ്മിട്ടുണ്ടോ? തള്ളകളൊക്കെ സംസാരിക്കുന്നു. ശേഷം
അവിടെ വെള്ളം മുഴുവൻ ഇനിയും
എന്നെ വീഡിയോ എടുക്കും ബ്രോ.
അതല്ലേ പറഞ്ഞത് മെല്ലെ എടുത്താൽ മതിന്ന്. അത് നീ അടുപ്പിന് താഴെ വെച്ചിട്ടാണ് കേട്ടാ.
പിള്ളേരൊക്കെ വിശപ്പ് മാറുന്നില്ല. അടുപ്പിന്റെ മുകളിൽ വെച്ചാൽ ഉരുകും, അല്ല ഉരുകുന്നേ, അടി പിടിക്കും.
ആ. അതാ മീൻ കറിയോ?
ഇതെടുത്ത് വെക്കാൻ നാളേക്കാണ്.
ചിക്കൻ കറി ഇത്. ആ മതി, തികയും.
ഓരോ കഷ്ണം മീൻ കേട്ടോ.
ഷെഫ് അത് ഉപ്പിടാ. എന്താണത്? ഞാൻ പറഞ്ഞ കുറച്ചു നേരം കൂടി അടുപ്പിന്റെ മുകളിൽ വെച്ചിട്ട് എടുത്താൽ മതിയായിരുന്നു. സൂരജേ, കുറച്ചു നേരം കൂടി അടുപ്പത്തിന്റെ മുകളിൽ. എല്ലാരും തിന്നുകയാണ്.
കറി ആരെങ്കിലും എടുത്തു കൊടുക്ക്.
നമ്മൾക്കറിയോ നല്ല
തൂന്തമ്മ വിളമ്പുണ്ടല്ലേ?
ആ വലിയ ചേച്ചി. ആ മതി മേമേ.
പൊന്നു പ്ലേറ്റ് എവിടെ?
അബീന്റെ പാത്രം വേണ്ടേ? ഒന്ന് തുടങ്ങിക്കണു.
തൂന്തമ്മ കാണിക്കടി.
അമ്മ ഇരിക്കുമ്പോ ഞാൻ വിളമ്പി തരാം.
കൂട്ടാനാക്ക്.
നിൽക്കണുണ്ടോ?
അതാ എനിക്ക് പ്ലേറ്റ് ഉണ്ട്. അതാ
എന്നാ ശരി, ഇരിക്കും, ഞാൻ വിളമ്പി തരാം.
വെള്ളത്തിന്
തൂന്തമ്മ ഇരിക്കും.
അതല്ലേ അമ്മ.
ടേസ്റ്റ് ഉണ്ട്, ഒന്നും പറയാനില്ല. അടിപൊളി സാധനം. നിങ്ങൾ ചൂട്.
കാണുമ്പോൾ ഇത് സാധാ ചോറ് പോലെ ഇരിക്കുമെങ്കിലും this is നെയ്ച്ചോർ, ഗീ റൈസ് ആണ് കേട്ടോ.
നല്ല എരിവുണ്ട് അല്ലേ?
കൂട്ടാൻ എടുത്തോട്ടാ.
എത്തി എത്തി നോക്കണ്ട, നീയൊക്കെ യൂട്യൂബിൽ വരും.
എന്റെ ഇതാ അല്ല, എന്റെ ഉള്ളത് തന്നെ ഉണ്ട്.
അല്ലാണ്ട് ഇപ്പം നിന്റെ കയ്യിൽ വേറെ വരില്ലല്ലോ. ആമ എങ്ങനെയുണ്ട്?
സൂപ്പർ പറ. ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്.
അങ്ങനെയുണ്ട്.
സൂപ്പർ പറ.
വയ്യ, ഉറങ്ങി പകുതി.
ആമയ്ക്കില്ല ചോറപ്പം. ഋതു അങ്ങനെയുണ്ടടാ?
എങ്ങനെയുണ്ട്?
അങ്ങനെയുണ്ടടാ?
ടേസ്റ്റ് ഉണ്ട്.
ആ
സൂപ്പർ.
വീട് വലിക്കുക.
അത് പറയാൻ പാടില്ല.
ഇത് പയ്യ
ചോറ് തട്ടിയതും വയറ്റിന് പോകണം.
അത്.
ആ വീഡിയോ പോയാൽ തല്ലുണ്ടോ? പിടിച്ചിട്ട് എല്ലാത്തിനും തല്ലും.
പറ.
യൂട്യൂബിൽ പോകാൻ പറ്റില്ല. എന്റെ ഇൻസ്റ്റാഗ്രാം ID എല്ലാം സെർച്ച് ചെയ്യാം. നല്ലൊരു ട്രക്ക് ഗെയിം നെറ്റില്ലാണ്ട് എങ്ങനെ കളിക്കാം, അത് അയച്ചോട്.
അയച്ചോളൂ. അപ്പൊ അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ച് പോയി. ആരുമില്ല, നോക്കണ്ട, സ്ഥലം കാലിയായി. അപ്പൊ ആരുമില്ല. ഞങ്ങളും പോയി കിടന്ന് ഉറങ്ങട്ടെ.